JCB അത് അങ്ങ് പറമ്പിൽ കിടപ്പുണ്ട് കേട്ടോ. ഇന്നലെ ഇവിടെ ഇട്ടേത്താ പോയത്. ഇന്നലെ ഉച്ച കഴിഞ്ഞ് ഇവിടെ വന്ന് തുടങ്ങി ഇച്ചിരി കിളയാ. രാവിലെ വന്ന് പരിപാടി തുടങ്ങും. നിറച്ച് പുല്ലാട്ടോ. നല്ല മൂടിലുണ്ട്. മഴ പെയ്യുമോന്നറിയത്തില്ല. എന്നാലും രാവിലെ പരിപാടി തുടങ്ങാം. ഈ പാടേ ഉള്ളൂ കേട്ടോ, ഇത്ര പാടേ ഉള്ളൂ, അങ്ങ് വരെയൊന്നുമില്ല. ആ വാഴ നിൽക്കുന്ന ആ ഭാഗം വരെയേ ഉള്ളൂ. രാവിലെ തുടങ്ങുന്നതിന് മുന്നേ കിളയല്ലേ, ബക്കറ്റൊന്ന് ഗ്രീസ് അടിച്ചിട്ട് തുടങ്ങാം. ഗ്രീസ് അടിച്ചിട്ട് അങ്ങ് തുടങ്ങുവാണേ പിന്നെ 10 മണിക്ക് നിർത്തി, 10 മണിക്ക് നിർത്തില്ലേലും കുഴപ്പമില്ല. ബാക്കിയിട്ട് അടിക്കട്ടെ. രാവിലെ നല്ല കട്ട വെയിലാണേ. വൈകാതെ പണി തുടങ്ങി. ഇന്നലെ കുറച്ച് കാട് പറിച്ച് ഏറിയ കുറച്ച് കിടപ്പുണ്ടായിരുന്നു. അതാദ്യം അങ്ങ് തീർത്തിട്ട് ബാക്കി ചെയ്യാന്നോർത്തോ. ഇന്നലെ ഇവിടെ വന്നത് തന്നെ 1 മണിയായപ്പോഴാണ് ഇന്നലെ വന്നത്. 1 മണിയായപ്പോ വന്ന് തെളിച്ച് പറമ്പിൽ കയറി കുറച്ച് ഭാഗം കിളച്ച് ബാക്കി കുഴിച്ചും മൂടി. ഇന്നത് തീരോൻ ചാൻസ് കുറവാട്ടോ. ഏറിയ തീരെ കുറവാണല്ലോ. ഭയങ്കര കാടാ. ഒരു പശുവിനെ ഇറക്കിയിട്ടാ കാണത്തില്ലാത്ത ഒരു കാടാവും ഈ ഭാഗത്തെല്ലാം. ഭയങ്കര കാടുള്ള ഭാഗം കുറച്ച് ഭാഗമൊക്കെ തീർന്നു. ഇതിപ്പോ ഇവർക്ക് കന്നാകാടാണെന്നല്ല കേട്ടോ, വലിയ ലെവലിംഗ് ഒന്നും ചെയ്യണ്ട. കാടെങ്ങനെയാലും കുഴിച്ചു മൂടുക, നല്ലപോലെ താത്തി കിളക്കായിരുന്നു. അത് തേക്ക് കളാനാ. ലെവലൊന്നും വലുതായിട്ട് നോക്കണ്ടെന്നാ വന്നത്. എനിക്ക് ജസ്റ്റ് ഈ കാടെല്ലാം ഒന്ന് കുഴിച്ചു മൂടി കിട്ടിയാൽ മതി. നേരത്തെ ഇവിടെ കന്നാരാട്ടിരുന്ന, കന്നാരാട്ടിട്ട് പറമ്പില് കയറാതെ ഒരു വർഷം കണ്ട് കിടന്നു. അന്നേരത്തെ ഇത്രയും കാടായി. കഴിഞ്ഞ് വന്ന് നോക്കുന്ന ഈ കഴിഞ്ഞ ഇടയ്ക്ക് കണ്ടെന്നോ. അതുകൊണ്ട് ഈ കാടിനകത്ത് കന്നാരയുണ്ട്, പടലും കാര്യങ്ങളും വള്ളിച്ചെടിയും എല്ലാ സാധനമുണ്ട്. ഇത് പറിച്ചാൽ തീരുമായിരുന്നു. പറിച്ചിങ്ങോട്ട് കൂട്ടിയിട്ട് ഒരു കുഴി കുത്തിയാൽ തികയണ്ടേ, അമ്മാതിരി സാധനമാണ് വരുന്നത്. കിളച്ചാവട്ടെ നീങ്ങത്തുമില്ല. ഇതെല്ലാം കുഴിച്ചു മൂടി കുഴിച്ചു മൂടി വരുമ്പോ തന്നെ സമയം എടുക്കും. അങ്ങനെ ഇവിടെ വലിയ ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഇപ്പൊ കിളച്ചിട്ട് ഒരു സൈഡിൽ കുഴി കുത്തിയിട്ട് അങ്ങ് മൂടി കളയുക.
രാവിലെ വന്ന് ഈ കുറച്ച് ഭാഗം തീർത്ത് ഇനി ഇങ്ങോട്ട് കയറുക. ഇവിടെ മൊത്തം കാടെന്ന് പറഞ്ഞാൽ ഭയങ്കര കാട് കേട്ടോ. ഇതുപോലുള്ള കാട് തെളിച്ചാണ് ഇതുപോലെ ആക്കിയേക്കുന്നത്. ഈ കംപ്ലീറ്റ് ഈ കാട് മൊത്തം പറിച്ച് കുഴിച്ചു മൂടി വേണം കിളയ്ക്കാൻ. ഇതെന്നെ സംഭവം ഇത് നേരത്തെ കന്നാര നട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല മണ്ണിന് ഇളക്കമുണ്ട്. പിന്നെ ഈ കുഴി കുത്തണം. കുഴി കുത്തുമ്പോഴാണ് താമസം. കുഴി കുത്തി മൂടി ഇടുന്നതുകൊണ്ടാണ് ഈ താമസം വരുന്നത്. അല്ലെ ഇത്രയും റിസ്കില്ലായിരുന്നു. ഇത് പുല്ല് മാത്രമാണെങ്കിൽ മുകളില് കിളച്ചതിന്റെ മുകളിൽ വലിച്ചിട്ട് കത്തിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പം പുല്ലല്ലല്ലോ, ഇത് കന്നാരയുണ്ട്. ഇതെല്ലാം കൂടെ കത്തി പോകത്തില്ല. ഇത് കൂട്ടിയിട്ട് ഇനി മഴ കൂടെ പെയ്ത് കഴിഞ്ഞാൽ ആ പാടാവും. അതല്ലേ ഇവർക്ക് കന്നാര എന്താണല്ലേ, ഇവര് ആളെ നിർത്തി പണിയിപ്പിക്കുന്നൊന്നുമില്ല. ഡയറക്റ്റ് ഒന്ന് തേക്ക് നടാൻ വേണ്ടിയാ, ഒന്നും ചെയ്യുന്നില്ല. ആ രീതിയിലുള്ള പണിയേ പണിയുന്നു. ഒരു അതിനകത്തുള്ള ചപ്പോ വേരോ കാടോ ഒന്നും പറിക്കുന്നൊന്നുമില്ല. എങ്ങനെ കിളച്ചെടുക്കും അതിനകത്ത് നേരെ കൊണ്ട് നടുക. പ്രശ്നം ഈ ഇളകി കിടക്കുന്നതുകൊണ്ട് ഇനി മഴ പെയ്താ പാടാ, വണ്ടി ഓടി കയറത്തില്ല. അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഇപ്പൊ എല്ലാം തീർത്തിങ്ങനെ വരുമായിരുന്നു. മഴയായിരുന്നുണ്ട്. ഇന്ന് പണി പെൻഡിങ് ആവാൻ സംശയമുണ്ട്. ഞാൻ ഭാഗം കളയ്ക്കാനുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ എല്ലാം കിളയ്ക്കാനുള്ളതാണ്. ഇത് മഴയാ, ഭയങ്കര മഴ പെയ്തോണ്ടിരിക്കുക. അല്ല ഭയങ്കര മഴയല്ല, ഭയങ്കര മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. മഴയാകുക, എന്ത് ചെയ്യാനാണ് പറ. രാവിലെ നല്ല കാലാവസ്ഥയായിരുന്നേ. ഇപ്പം മഴ പെയ്താൽ എന്നാ ആകുമെന്ന് അറിയത്തില്ല. ഈ സൈഡിലെ പുല്ലുകൂടെ പറിച്ച് കുഴിച്ചു മൂടാൻ പറ്റുമോ നോക്കട്ടെ. അല്ലെ പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യണം. ഇവിടെ നമ്മുടെ കൂട്ടുകാരും വന്നിട്ടില്ല കേട്ടോ. നല്ല ഇഷ്ടം പോലെ കാണണ്ട. പക്ഷേ ഈ ഏരിയയിലേക്ക് ഒറ്റ ഒരെണ്ണം വന്നിട്ടില്ല ഇതുവരെ. ന്യൂസ് കിട്ടിയിട്ടില്ല എന്നാ എനിക്ക് തോന്നുന്നു. നല്ല പടല് കയറി കിടക്കുന്നുണ്ടോ? നല്ല രസമുണ്ട് കാണാല്ലേ. വല്ലവരുടെ പറമ്പിൽ കയറി കിടക്കുന്ന കാണുമ്പോൾ നല്ല രസമായിരിക്കും. പക്ഷെ സ്വന്തം പറമ്പിൽ കിടക്കുമ്പോഴാണ് പ്രശ്നം. ഇതൊക്കെ പറിച്ചു പോരക്കളെ എന്നാ ചെയ്യും? എന്താ ചുറ്റി പിടിച്ചേക്കുവാ. ബക്കറ്റ് വരെ പിടിച്ചിട്ട് കിട്ടുന്നില്ല. അമ്മാതിരി പിടുത്തമായി മാതിരി തിരിച്ചു പിടിക്കുന്നു, അങ്ങോട്ട് പിടിക്കുന്നു, അങ്ങോട്ട് പിടിക്കുമ്പോ ഇങ്ങോട്ട് പിടിക്കുക.
ഇതെല്ലാം പറിച്ചിനി കുഴിച്ചിട്ടുണ്ട്. ഇത് കുഴിച്ചിട്ടാലും പിന്നെ ഉണ്ടാവും. നിന്റെ വേരൊക്കെ ഇവിടെ കിടന്നാൽ മതിയല്ലോ. വേര് കിടന്ന് പിന്നെയും പിന്നെയും കിളുക്കും. പിന്നെ കാണിച്ചാൽ ഈ സാധനം പോകത്തില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന കേസ് എന്നാന്ന് ചോദിച്ചാൽ ഈ സാധനം കിളുത്ത് വരുമ്പം തന്നെ കുറേശ്ശെ കുറേശ്ശെ പറിച്ച് കളയുക, അതേ ഉള്ളൂ. നമ്മളെത്ര പറിച്ചാലും ഈ വേരിനകത്ത് കിടക്കും. പറിച്ച് കുഴിച്ചു മൂടിയാലും വേര് ഇവിടെ കിടന്നാൽ ഇത് കിളുത്ത് കിളുത്ത് വരും. പിന്നെ പറയാനില്ല, പിന്നെ ഈ അവസ്ഥ തന്നെയാവും. പണ്ടൊക്കെ നട്ടുപിടിപ്പിക്കുമായിരുന്നു റബ്ബർ തോട്ടത്തിലൊക്കെ, തണുപ്പ് കിട്ടാനാന്ന് പറഞ്ഞുകൊണ്ട്. വള്ളിക്കെട്ട് കേസാ, വള്ളിക്കെട്ട്. ഞാൻ അങ്ങോട്ട് കയറി ആ പാടെ കിളച്ച് തീർത്തിറങ്ങി വരാം. കുഴികുത്തി കുഴികുത്തി നമ്മുടെ എട്ടപ്പാട് തീരുന്ന ജീവനം. പിന്നെ എന്ത് പണി കിട്ടിയാലും ചെയ്യുക എന്നല്ലാതെ പറ്റത്തില്ലെന്ന് പറയാൻ പറ്റുമല്ലോ. പിന്നെ വേറെ കേസെന്ന് പറഞ്ഞാൽ ഈ നിരപ്പ് സ്ഥലം കേട്ടോ. കട്ടിങ്ങോ കയ്യാലേ ഒന്നും ഒരു കയ്യാലെ പോലും ഇല്ല ഈ പറമ്പിൽ. അതുകൊണ്ട് എങ്ങോട്ട് വേണമെങ്കിലും കയറി പണിയാം. നേരെ അടുത്തൊരു വീട് പോലും ഇല്ല കേട്ടോ, ഇച്ചിരി വെള്ളം എടുക്കാൻ പോലും. വെള്ളം പിന്നെ രാവിലെ മേടിച്ചോണ്ട് വന്നു. അതുമല്ല നമ്മുടെ കൂട്ടുകാർ ഇതുവരെ സൈറ്റ് വന്നില്ല കേട്ടോ. അമ്മാരെല്ലാ സൈറ്റിലും ഒരു 10, 15, 20, 50 പേരൊക്കെ വരുന്നതായിരുന്നു. അമ്മാരിവിടെ വന്നില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഈ അമ്മാർ സമരത്തിലാണോ എന്ന് സംശയമുണ്ട്. അല്ലെ എല്ലാ സൈറ്റിലും വരുന്നതായിരുന്നു. അവിടെ ഇടയ്ക്കൊരു മഴ പെയ്തെങ്കിലും അങ്ങ് മഴ മാറിയിട്ട് വലിയ കാര്യമായിട്ട് പെയ്തില്ല. ഈ ഭാഗം എല്ലാം കിളച്ച് തീർത്തു. ഇത് അവിടെ തൊട്ട് ഇവിടെ വരെ കിളച്ച് തീർത്തു. ഇനി ആ ഒരു വഴിയുടെ സൈഡ് കുറച്ചോട്ട് കിളയ്ക്കാം. അതിവിടെ തീർത്തിട്ട് വേണം ഇത് ഇങ്ങോട്ട് പോകാൻ. ഈ ഏരിയയും കൂടി ഇതുപോലെ ചെയ്യാനുള്ള കേട്ടോ കംപ്ലീറ്റ്. ഭയങ്കര മഴക്കാറായിരുന്നു, മഴയും പെയ്തു ഇടയ്ക്ക്. വലിയ മഴ പെയ്യാത്തതുകൊണ്ട് പണി മുടങ്ങിയില്ല. ഞാൻ തുടങ്ങട്ടെ. ഇപ്പം 4 മണിയായി. ഇവിടെ ഇപ്പോൾ ഒരു കയ്യാല ഉണ്ടേ, ഇതുപോലെ അതിരാ. അതിരെന്ന് പറഞ്ഞാൽ ഒരു സൈഡ്, ഈ ഭാഗത്തെ മുക്കാൽ ഭാഗം സൈഡിലിനിയും ഇത്ര ഭാഗത്തെ പുല്ലൂടെ ഉള്ളൂ കേട്ടോ. ഈ പുല്ല് കുറച്ച് കുഴിച്ച് മൂടിയാൽ മതി. ഏകദേശം ഈ ഭാഗത്തെ പണി തീരാറായി. വൈകുന്നേരം 6 മണി കഴിഞ്ഞു, 6 മണി 6ആയി. വേണമെങ്കിലും പണി നിർത്തുക. ഈ സൈഡ് ഫിനിഷ് ചെയ്തു. ഈ സൈഡ് ഇങ്ങനെ എത്ര ഭാഗം ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. പണി നിർത്തി കേട്ടോ. നാളെ വന്ന് ഇതോടെ തീർക്കണം. ഇവിടെ നിറച്ചും കാടാ. അയ്യോ, ഇവിടെ തന്നെ ഇതിലപ്പുറമായിരുന്നു ഇവിടെ ഈ സൈഡിൽ. അപ്പോൾ ആ സൈഡിൽ കഴിഞ്ഞ് ഇനി ഈ സൈഡിലേക്ക് പോകണം നാളെ. തെങ്ങിന് മണ്ടയൊന്നുമില്ല കേട്ടോ, തെങ്ങ് മാത്രമേ ഉള്ളൂ. രണ്ട് മൂന്നെണ്ണം നിൽപ്പുണ്ട് ഇവിടെ മണ്ടയില്ലാത്ത തെങ്ങ്. ഏതൊന്നും വീട്ടിൽ പോകാം, 6:30. ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്. എങ്കിൽ നാളെ കാണാം. ഓക്കെ. രാവിലെ വന്ന് പണി തുടങ്ങിയേ. സംഭവം രാവിലെ ഭയങ്കര മഴയായിരുന്നു. ഇപ്പം മഴ മാറിയിട്ട് ഇതാ നല്ല പോലെ തെളിഞ്ഞിട്ടുണ്ട്. ഭയങ്കര വെയിൽ. ഒരു അരമണിക്കൂർ മുന്നേ വരെ ഭയങ്കര മഴയായിരുന്നു ഇവിടെ. അപ്പം ആകാശമൊക്കെ തെളിഞ്ഞ് നല്ല വെയിലായേ. ഇപ്പം കാട് പറിച്ച് രാവിലെ പണി തുടങ്ങുക. പണി തുടങ്ങി 8 മണിയായപ്പം തുടങ്ങി. കാടൊക്കെ പറിച്ച് പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാ മഴയായിരുന്നു രാവിലെ. ഞാൻ രാവിലെ വന്നപ്പോഴേ ഓർത്തിന്ന് പണി നടക്കുമായിരുന്നു ഓർത്തു, അതുപോലെ മഴയായിരുന്നു. ഭാഗ്യത്തിന് എന്നാലും 8 മണിയൊക്കെ ആയപ്പോഴത്തേന് മഴ കുറഞ്ഞ് വെയിലുമായി. ഇതിപ്പോൾ ഉച്ചക്കത്തെ വെയിൽ പോലെ വെയിലായി. എന്നാ കാലാവസ്ഥയാന്ന് നോക്ക്. ടൗണിൽ ഏതോ സിനിമയുടെ ഷൂട്ടിങ് നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സുരേഷ് ഗോപിയുടെ ഒരു പടം ഇവിടെ ഷൂട്ടിങ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു, അതാണെന്ന് തോന്നുന്നു. ആ സാധനമാണെന്ന് തോന്നുന്നു. ഇന്നലെ ഉണ്ടായിരുന്നു. ബാക്കിയുടെ ചെയ്യട്ടെ, ചെയ്തിട്ട് കാണിക്കാം. ഓക്കെ. മഴ ഇങ്ങനെ വന്നും പോയി നിൽക്കും കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. ഇപ്പൊ ഈ കുഴി വെത്തുന്നത് ഇവിടെയുള്ള പുല്ലെല്ലാം ഇങ്ങനെ കുഴി കുത്തി മൂടുവാണ് ചെയ്യുന്നത്. ഈ ഏരിയ കാണുന്ന ഏരിയ മൊത്തം പുല്ല് മൊത്തം കുഴി കുത്തി മൂടി. എന്നിട്ടാണ് ഈ ഭാഗം ഇങ്ങനെ ആക്കിയെടുത്തത്. പുല്ലെല്ലാം കൂടെ ഞാൻ നിറച്ച് ഇടിച്ച് ഉറപ്പിച്ച് കേട്ടോ, എടുത്തുറപ്പിച്ച് കുറച്ച് മണ്ണോടെ മുകളിലേക്ക് ഇടും. ഇത് വളം പോലെ അതിനകത്ത് കിടന്നോളും മണ്ണിനടിയിൽ. കുറെ നാൾ കഴിയുമ്പോൾ എന്നാലും ചീഞ്ഞും ദ്രവിച്ചൊക്കെ പൊക്കോളും. എന്ത് പുല്ലായിരുന്നറിയോ ഇത്. ഈ ഏരിയ മൊത്തം കുഴി കുത്തി കുഴി കുത്തി ഇതിനകത്തിട്ട് മൂടിയേക്കുവാ. ഇതൊന്ന് ഒതുക്കി അങ്ങോട്ട് ഇട്ടിട്ട് അതിന്റെ മുകളിലേക്ക് കുറച്ച് മണ്ണോട് ഇടും. പിന്നെ ഇങ്ങനെയുള്ളതായിട്ട് ആള് വന്ന് സൈറ്റുകാരൻ വന്ന് നിന്നില്ലേ പാടാട്ടോ. ഒന്നാമത് പണി നീക്കം കുറവല്ലേ, സൈറ്റിലാളില്ലേ. ഇത് ചെയ്യുന്ന പരിപാടി എങ്ങനെയാന്ന് കാണണമല്ലോ. ആളിപ്പോ ഇവിടെ വന്ന് ഇപ്പുണ്ട്, സൈറ്റിൽ ആളിവിടെ ഉണ്ട്. അല്ലേ ചെയ്യുന്ന പണിയാ കാണത്തില്ല. ഈ പുല്ല് പറിച്ച് കുഴിച്ചു മൂടുമ്പോ തന്നെ ഏറിയ കുറവല്ലേ വരുന്നുള്ളൂ. കുറച്ച് ഏറിയ പറിക്കുമ്പോഴത്തേക്ക് കുറേ പുല്ലല്ലേ വരുന്നേ.
അങ്ങനെ ഇത് കുഴിച്ചും മൂടുന്ന സമയം നോക്കിയും സ്ഥലം കൂടെ നോക്കുമ്പോഴത്തേക്ക് ഇത്ര പണിയെ നീങ്ങിയുള്ളൂ എന്ന് തോന്നും. ആളില്ലാതിരിക്കാനുള്ള പ്രശ്നം അതാ. സൈറ്റിൽ ആളുണ്ടെ അറിയാലോ. അടുത്ത മഴയ്ക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇപ്പൊ തന്നെ അടുത്ത മഴ പെയ്യണം. അപ്പൊ ആ കുഴിയെല്ലാം മൂടി ഇപ്പൊ നട്ടില്ല വലിയതുകൊണ്ടിരിക്കും. ഇപ്പൊ ആ കുഴി എവിടെയാന്ന് പോലും അറിയത്തില്ല. അമ്മാതിരി പരിപാടി അവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. കുഴി കുത്തി മൂടിയിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ഞാൻ ആരോടും പറയത്തില്ല കേട്ടോ. ആരും ചോദിച്ചാൽ മാത്രം പറയും. പറഞ്ഞാൽ ഭയങ്കര മഴ, ഒരു രക്ഷയില്ല കേട്ടോ. ഏറ്റവും ബലം അനങ്ങാൻ സമ്മതിക്കുന്നില്ല. ഏറ് മഴ പെയ്തോണ്ടിരിക്കുക. അപ്പൊ കാട് പറിച്ചോണ്ടിരിക്കുക. ഇതിങ്ങനെ പറിച്ച് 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 അങ്ങ് പോവും. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കിളച്ച് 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 വരും. അങ്ങനെയുള്ള പരിപാടിയാ. നല്ല അടിപൊളിയായിട്ട് പുല്ല് കയറി കിടക്കുന്നു കേട്ടോ. എന്നാ കനത്തിലാന്ന് നോക്കിയേ. ഇത് പറിച്ച് കൂട്ടിയിടാനാണ് കുഴപ്പമില്ലായിരുന്നു. ഇത് മൊത്തം ഇനി കുഴിച്ചു പോണ്ടേ. ഇന്ന് രാവിലെ വന്ന ഒരു നീക്ക് നീക്കി, പിന്നെ മഴ പെയ്യാൻ തുടങ്ങിയിരുന്നു. ഇനിയിപ്പോഴാട്ടോ മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ ആ ഭാഗം എല്ലാം തീർത്തു. ആ ഏരിയ എല്ലാം കംപ്ലീറ്റ് തീർത്തു. ഇനി ഇങ്ങോട്ട് വന്നാൽ ഇത് ഈ ഭാഗമുള്ളൂ ഇനി തീരെ. ഈ ഒരു കോർണറൂടെ ഉള്ളൂ. അവിടെ തീർന്ന ഇന്ന് തീരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. മഴയായി. മഴ പെയ്തോണ്ടിരിക്കുന്ന കിളച്ചാലും ഭയങ്കര ചെളിയാവുക. മഴ വരുമ്പോൾ നിർത്തിയിടുന്നു, മഴ മാറിക്കഴിയുമ്പോൾ കിളയ്ക്കുന്നു. അതാണ് പരിപാടി ഇപ്പോഴത്തെ. ഞാൻ മഴയാ ഇമ്മാതിരി കുഴി കുഴിച്ചാണ് ഈ പുല്ലെല്ലാം മൂടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇടുമ്പം കണ്ടോ, ഈ പുല്ലാൻ കണ്ടിട്ടപ്പോഴത്തേന് ഇതങ്ങ് നിറഞ്ഞു വരും. ഇത്രയും വലിയ കുഴിയാ നോക്കി. JCB കയറി കിടക്കുന്നില്ല, ഇത്രയും പുല്ല് പറിച്ചോ. ഇനി കുറച്ച് പാട് തീരാണ്ടായിരുന്നു കേട്ടോ. ഈ ഏരിയ കംപ്ലീറ്റ് തീർത്തു. ഇവിടെ എല്ലാം പണി തീർത്ത് ലാസ്റ്റ് ഇവിടെ എല്ലാം തീർത്തു നിന്നു. ഇനി കുറച്ച് പാട് തീരാണ്ട്. മഴ പെയ്തോണ്ടിരിക്കുക, ഭയങ്കര മഴയാ. മഴയായതുകൊണ്ട് കുറച്ചു നേരം നിർത്തി വെക്കാം. അത് കഴിഞ്ഞ് മഴ നല്ലപോലെ കുറഞ്ഞു കഴിയുമ്പോൾ തുടങ്ങാം. ഇത് ഈ ഏരിയ കൂടെ ഉള്ളൂ. ഇനി ഈ കാണുന്ന ഇത്ര ഏരിയ കൂടെ ഉള്ളൂ.
ഈ പുല്ലൂടെ കുഴിച്ചിട്ട് തീർക്കുവാണേ. ഇന്നത്തെ പരിപാടി തീർന്നു. പണി ഏകദേശം തീരാറായപ്പം രണ്ടുപേരും ഇവിടെ വന്ന് നോക്കിയിട്ടുണ്ട് കേട്ടോ. കേട്ടോ, അമ്മാർക്കായിട്ട് സ്കൂൾ ഗ്രൗണ്ട് കിട്ടിയ പോലെ ആയിരുന്നു തുള്ളിച്ചാടുന്നത്. അതുകൊണ്ട് ഈ ഭാഗം ഇപ്പൊ ഇത്രയും ഭാഗം ഇന്ന് രാവിലെ വന്ന് തീർത്തെ. ആ തെളിഞ്ഞു കിടക്കുന്ന ഭാഗം ഇന്നലെ ചെയ്തതാ. കറക്റ്റ് പണി തീരാറായപ്പോ ഇത് അടിപൊളി മഴ. ഇത്ര നേരം ഒരു മഴയില്ലായിരുന്നേ. ഇപ്പൊ എല്ലാം കംപ്ലീറ്റ് പണി തീർന്നു. പിന്നെ ഇത്ര പാട്, ഈ പാട് തീർന്ന പരിപാടി തീരുവാ. ഇന്നത്തേക്ക് നല്ല അടിപൊളി മഴ പെയ്യുന്നു. ഇവിടുത്തെ പണി കംപ്ലീറ്റ് തീർന്നു കേട്ടോ. ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് തീർന്നു കേട്ടോ. ഏറി എന്നെ കാട് പിടിച്ച് കിടന്നാന്നറിയോ, ഭയങ്കര കാടായിരുന്നു. ആ കാട് മൊത്തം തെളിച്ച് ഈ ലെവലാക്കിയിട്ടുണ്ട്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.
I never really know what's going on. Look at me sometimes like all you want to do is run. Hear me out, hear me out. It's all the things you never.